കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ Learnwise അവതരിപ്പിക്കുന്ന IGNOU Focus five point Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis five point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവ് ആയ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ Learnwise ന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. Learnwise ന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. എഴുപത്തഞ്ച് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ് നമ്പർ. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hi, very good evening. Learnwise ന്റെ previous question paper അനാലിസിസിന്റെ ഭാഗമായിട്ട് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് B E G S one eighty six paper ആയിട്ടുള്ള ബിസിനസ് കമ്മ്യൂണിക്കേഷൻ പേപ്പർ ആണ്. നമുക്കധികം താമസിയാതെ നമ്മളുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് പാർട്ടിലോട്ട് നമുക്ക് കടക്കാം. ഓക്കെ, അപ്പൊ ഈ ഒരു ഡോക്യുമെന്റിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ഇൻട്രൊഡക്ഷൻ പാർട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഡോക്യുമെന്റ് എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, നിങ്ങളുടെ IGNOU യുടെ കഴിഞ്ഞ അഞ്ച് സൈക്കിൾസിലെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലൂടെ കടന്നു പോയിക്കൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ ഏതൊക്കെയാണ്, അതായത് block wise, unit wise, topic wise ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ ഏതൊക്കെയാണ്, നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ട ഏരിയാസ് ഏതൊക്കെയാണ്, കൂടുതൽ മാർക്കിന് വരെ കണ്ടുവരുന്ന ചോദ്യങ്ങൾ ഏതൊക്കെയാണ്, എക്സാം പാറ്റേൺ അനാലിസിസ്, പുതിയ പുതിയ ട്രെൻഡുകൾ എങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻ പേപ്പർ, ഇത്രയും കാര്യങ്ങളാണ് എന്നുള്ളത് ഈ ഒരു ഡോക്യുമെന്റിലൂടെ നമ്മൾ നിങ്ങളുടെ മുന്നിലോട്ട് എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡോക്യുമെന്റിൽ നമ്മൾ സിലബസ് മാപ്പ് ചെയ്യുന്നുണ്ട്. സിലബസ് മാപ്പിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ പേപ്പർ വന്നിട്ടുള്ള ചോദ്യങ്ങളുടെ ബേസിൽ ആ ക്വസ്റ്റ്യൻസുകളൊക്കെ ഏത് ബ്ലോക്കിൽ നിന്നാണ്, ഏത് യൂണിറ്റിൽ നിന്നാണ് എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അതുപോലെ എക്സാമിന്റെ pattern analysis, essay type questions ആണോ, ഷോർട്ട് ആൻസർ ടൈപ്സ് ആണോ, ഷോർട്ട് നോട്ട്സ് എത്ര ടൈപ്പ് എത്ര മാർക്സിന് ചോദിക്കുന്നുണ്ട്, ആപ്ലിക്കേഷൻ ബേസ്ഡ് ക്വസ്റ്റ്യൻസുകളുണ്ട്. ഇത്രയും കാര്യങ്ങൾ കവർ ചെയ്ത് പോകുന്നുണ്ട്. അതുപോലെ തന്നെ റെക്കറിംഗ് ആയിട്ട് കണ്ടുവരുന്ന ചോദ്യങ്ങൾ ഏതൊക്കെയാണ്, അതുപോലെ ഇനി ചോദിക്കാവുന്ന ചോദ്യങ്ങൾ എന്തൊക്കെയാണ്, കൂടുതൽ ചാൻസസ് ഉള്ള പ്രോബബിലിറ്റി ഉള്ള ക്വസ്റ്റ്യൻസോടും ഒരു പ്രൊഡിക്ഷൻസ് അതിന്റെ ഭാഗമായിട്ടൊരു പ്രൊഡിക്ഷൻ നടത്തുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ, അതായത് ഇനി വരാൻ പോകുന്ന ഈ ഒരു അനാലിസിസിന്റെ ബേസിൽ, പാസ്റ്റ് ഡാറ്റയുടെ ബേസിൽ ഫ്യൂച്ചർ നമ്മൾ നിങ്ങളുടെ മുമ്പിലോട്ട് പ്രൊഡിക്ട് ചെയ്യാണ്. വരാൻ പോകുന്ന ക്വസ്റ്റ്യൻസ് പേപ്പർ നിങ്ങളുടെ മുമ്പിലോട്ടൊരു ഒരു പ്രൊഡിക്റ്റീവ് പേപ്പർ ഇറക്കുന്നു. അതുപോലെ തന്നെ അതിന്റെ ആൻസേഴ്സും എങ്ങനെയാണ് മാർക്കിംഗ് സ്കീം, ഏതൊക്കെ പോയിന്റുകൾ കവർ ചെയ്താലാണ് കൂടുതൽ മാർക്ക് കവർ ചെയ്യാനായിട്ട് സാധിക്കുക, നേടാനായിട്ട് സാധിക്കുക, അത് നമ്മുടെ Learnwise ഇൽ ജോയിൻ ചെയ്തിട്ടുള്ള ലേണേഴ്സിന് മാത്രമായിട്ട് കിട്ടുന്ന ഒരു എക്സ്ക്ലൂസീവ് ഫീച്ചർ ഫീച്ചറാണ്. സോ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ഡോക്യുമെന്റിൽ നമ്മൾ ഇത് ചെയ്തിരിക്കുന്നത്, കവർ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ എന്ത് മെത്തഡോളജിയാണ് നമ്മൾ ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു പേപ്പറിന് വേണ്ടിയിട്ട് നമ്മൾ കഴിഞ്ഞ സൈക്കിൾസിലെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഒരു ബേസിലാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു ഡോക്യുമെന്റ് നമ്മൾ തയ്യാറായിരിക്കുന്നത്. മൾട്ടിപ്പിൾ ഇയേഴ്സിലുള്ള B E G S one eighty സിക്സിന്റെ papers എടുത്ത് ഇതിന്റെ ഓരോ ടോപ്പിക്കിന്റെയും ഫ്രീക്വൻസി എങ്ങനെയാണ് മാർക്കിന്റെ ബേസിൽ നമ്മൾ നോക്കി. അത് കഴിഞ്ഞതിന് ശേഷം ഓരോ ക്വസ്റ്റ്യൻസുകളും ക്വസ്റ്റ്യൻ ടൈപ്പ് റിവ്യൂ ചെയ്ത് ഏതൊക്കെ പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻസുകളാണൊക്കെയാണ് ചോദിക്കുന്നത്, ഏതൊക്കെ ബ്ലോക്കിൽ നിന്നൊക്കെയാണ് യൂണിറ്റിൽ നിന്നൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്തു നോക്കി. ഇനി ഇതിന് നമ്മൾ പറയാനായിട്ടുള്ള ഒരു നിങ്ങൾക്ക് തരുന്ന ഒരു മോട്ടിവേഷൻ എന്ന് പറയുന്നത്, ഒരു ഗൈഡ് നിങ്ങൾ വളരെ ഈ ഒരു ഗൈഡ് നിങ്ങൾ വളരെ നല്ല രീതിയിൽ യൂസ് ചെയ്യാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ റിവിഷൻ ഒക്കെ നടത്തുന്ന സമയത്ത് ഫൈനൽ റൗണ്ട് റിവിഷന്റെ സമയത്തൊക്കെ ഈ ഒരു ഡോക്യുമെന്റ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ റിവിഷൻ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ പോർഷൻസുകൾ നിങ്ങൾക്ക് കവർ ചെയ്തെടുക്കാൻ സാധിക്കും. കാരണം നിങ്ങളൊക്കെ ഒത്തിരി തിരക്കിന്റെ ഇടയിൽ കുറെ എൻഗേജ്മെന്റ്സിന്റെ ഇടയിൽ നിന്നുകൊണ്ട് എക്സാം എഴുതുന്നവരാണ്. അപ്പൊ കുറഞ്ഞ സമയത്തിനുള്ളിൽ കൂടുതൽ റിസൾട്ട് അച്ചീവ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് എന്താണ് സാധിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് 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 കടക്കാം നമ്മളുടെ previous year question paper analysis പാർട്ടിലോട്ട് നമുക്ക് എന്താണ് കടക്കാവുന്നതാണ്. അപ്പോ നമുക്ക് ഒരു ബ്ലോക്ക് വൈസ് ഓരോ ബ്ലോക്കിലെ യൂണിറ്റിൽ നിന്ന് വന്നിട്ടുള്ള ചോദ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് വണ്ണിൽ നിന്ന് ഒരു ഒരു ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്, nature and process of communication. അത് വളരെ ഹൈ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. പതിനാല് തവണയാണ് ആ ചോദ്യം വന്നിരിക്കുന്നത്. പിന്നെ യൂണിറ്റ് ടൂവിൽ നിന്ന് ബാരിയേഴ്സ് ടു കമ്മ്യൂണിക്കേഷൻ ചോദിച്ചിട്ടുണ്ട്, എട്ട് തവണയാണ് അത് വന്നിരിക്കുന്നത്. യൂണിറ്റ് ത്രീയിൽ നിന്ന് ഫോംസ് ഓഫ് കമ്മ്യൂണിക്കേഷൻ ചോദിച്ചിട്ടുണ്ട്, പതിനൊന്ന് തവണ. Business letters unit one thirteen തവണയാണ് ചോദിച്ചിരിക്കുന്നത്. യൂണിറ്റ് ടൂവിലെ മെമ്മറോണ്ട ആൻഡ് നോട്ടീസസ് പത്ത് തവണയാണ്. ഇമെയിൽസ് ആൻഡ് മെമ്മോസ് ആറ് തവണ. റിപ്പോർട്ട്സ് ആൻഡ് പ്രപ്പോസൽ പതിന പന്ത്രണ്ട് തവണ. അതുപോലെ തന്നെ യൂണിറ്റ് ടൂവിലെ മീറ്റിംഗ്സ് ആൻഡ് മിനിറ്റ്സ് ഒമ്പത് തവണ. യൂണിറ്റ് ത്രീയിലെ പബ്ലിക് സ്പീക്കിംഗ് ആൻഡ് പ്രസന്റേഷൻ ഏഴ് തവണ. യൂണിറ്റ് വണ്ണിലെ ലിസണിംഗ് സ്കിൽസ് അഞ്ച് തവണ. യൂണിറ്റ് ടൂവിലെ ഗ്രൂപ്പ് കമ്മ്യൂണിക്കേഷൻ നാല് തവണ. യൂണിറ്റ് ത്രീയിലെ നോൺ വെർബൽ കമ്മ്യൂണിക്കേഷൻ ആറ് തവണ. ഇത്രയും ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. അതിലെ ഹൈ റെലവൻസ് എങ്ങനെയാണ് നമ്മൾ ഹൈ, മീഡിയം, ലോ ക്ലാസിഫിക്കേഷൻ ചെയ്തിരിക്കുന്നത്? പത്തോ പത്തിൽ കൂടുതൽ തവണ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളെ ഹൈ റെലവൻസിലോട്ടും അഞ്ച് മുതൽ ഒമ്പത് വരെയുള്ള ചോദ്യങ്ങളെ മീഡിയം റെലവൻസിലോട്ടും അഞ്ചിന് താഴെ തവണ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളെ ലോ റെലവൻസ് ഫ്രീക്വൻസിലോട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ബ്ലോക്ക് വൈസ് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കാം? നമുക്ക് ഗ്രാഫിക്കൽ പ്രസന്റേഷൻ കാണിക്കാം. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ബ്ലോക്ക് എന്ന് പറയുന്നത് ബ്ലോക്ക് ടു ആണ്. പിന്നീട് ബ്ലോക്ക് ത്രീ, പിന്നീട് നിങ്ങൾക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ബ്ലോക്ക് എന്ന് പറയുന്നത് ബ്ലോക്ക് വൺ ആണ്. ലാസ്റ്റ് ബ്ലോക്ക് എന്ന് പറയുന്നത് ബ്ലോക്ക് ഫോർ ആണ്. ഇനി നിങ്ങൾക്ക് ഹൈ ഈൽഡ് കൂടുതൽ തവണ ചോദിച്ചിട്ടുള്ള ടോപ്പ് ത്രീ ക്വസ്റ്റ്യൻസുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. Nature and process of communication block one unit one, business letters block two unit one, reports and proposal block three unit one. ഇനി നിങ്ങൾക്ക് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ടൈപ്പുകളുടെ നമുക്ക് നോക്കാം. ബിസിനസ് ലെറ്റേഴ്സ് ഓർ ഇമെയിൽസ്, അത് എട്ട് മുതൽ പന്ത്രണ്ട് മാർക്കിനാണ് ചോദിച്ചിരിക്കുന്നത്. നൂറ്റൻപത് മുതൽ ഇരുന്നൂറ്റമ്പത് വേർഡ്സ് ആണ് അങ്ങനെയുള്ള എട്ട് മുതൽ പന്ത്രണ്ട് മാർക്കിന് വരുമ്പോൾ നിങ്ങൾ എഴുതേണ്ടത്. റിപ്പോർട്ട്സ് ആൻഡ് പ്രപ്പോസൽസിന് പത്ത് മുതൽ പതിനഞ്ച് മാർക്സ് ആണ് റിപ്പോർട്ട്സ് ആൻഡ് പ്രപ്പോസൽസ് ചോദിച്ചിരിക്കുന്നത്. ഇരുന്നൂറ് മുതൽ അങ്ങനെ പത്ത് മുതൽ പതിനഞ്ച് വരെയുള്ള ക്വസ്റ്റ്യൻസ് ആകുമ്പോൾ ഇരുന്നൂറ് മുതൽ മുന്നൂറ് വേർഡ്സ് ആണ് നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടത്. ഷോർട്ട് നോട്ട്സ് നാല് മുതൽ ആറ് മാർക്ക് വരെയുള്ള രീതിയിലാണ് ഷോർട്ട് നോട്ട്സ് ചോദിക്കാറുള്ളത്. അപ്പൊ ഒരു ഷോർട്ട് നോട്ടിനൊക്കെ നിങ്ങൾക്ക് തൊണ്ണൂറ് മുതൽ നൂറ്റമ്പത് വേർഡ്സ് വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, യൂസ് ചെയ്യാം. Grammar, editing and proof reading, അതായത് നിങ്ങൾക്ക് ആ ഒരു ഏരിയയിൽ നിന്ന് ചോദിച്ചിരിക്കുന്നത് നാല് മുതൽ എട്ട് മാർക്കിനാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അത് വളരെ ബ്രീഫ് ആക്കിയിട്ട് എഴുതാൻ നോക്കുക. ഷോർട്ട് നോട്ട്സ് ഒക്കെ തൊണ്ണൂറ് മുതൽ നൂറ്റമ്പത് വരെ വേർഡ്സ് എന്നാണ് പറയുന്നത്. അപ്പൊ അതിനും ചെറിയ രീതിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് നോക്കുക. Grammar and editing, proof reading ഏരിയനെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻസോട് നാല് മാർക്ക് മുതൽ എട്ട് മാർക്കിന് വരെ വരുമ്പോൾ നിങ്ങൾ എഴുതാൻ നോക്കുക. അതേപോലെ നോട്ടീസ്, സർക്കുലേഴ്സ്, മെമ്മോസ്, അതും നാല് മുതൽ എട്ട് മാർക്ക് വരെയാണ്. മീറ്റിംഗ് ആൻഡ് മിനിറ്റ്സ്, അജണ്ട, അത് ആറ് മുതൽ പത്ത് മാർക്ക് വരെയാണ് ചോദിച്ചിട്ടുള്ളത്. ഡയലോഗ്, പ്രസന്റേഷൻ ഔട്ട്ലൈൻ നാല് മുതൽ എട്ട് മാർക്കിനാണ് ചോദിച്ചിട്ടുള്ളത്. Reading or data brief responses ആറ് മുതൽ പത്ത് മാർക്കിനാണ് ചോദിച്ചിട്ടുള്ളത്.
നിങ്ങൾ IGNOU ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അല്ലെങ്കിൽ IGNOU ജോയിൻ ചെയ്ത് ഡിഗ്രിയോ പി ജിയോ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് Learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise ന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള Distance Education യൂണിവേഴ്സിറ്റി IGNOU യിൽ നിന്ന് degree, P G, M B A ഒക്കെ നേടാം. മുപ്പത്തി ആറോളം വരുന്ന പ്രോഗ്രാമുകൾ നിങ്ങൾ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത് ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ടും Learnwise ഇൽ അവൈലബിൾ ആണ്. ഞങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രഹെൻസീവ് ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise ന്റെ സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാം. Learnwise ഇൽ മുൻപ് പഠിച്ചവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരുന്ന ലേണേഴ്സിന്റെയും എക്സ്പീരിയൻസസ് അറിയുന്നതിനായി എത്രയും പെട്ടെന്ന് തന്നെ Learnwise ഇലെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാനാവും. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൾ വഴിയോ വാട്സ്ആപ്പ് വഴിയോ ബന്ധപ്പെടുക.
ഇനി നിങ്ങൾക്ക് വരുന്ന ക്വസ്റ്റ്യൻ ഫോർമാറ്റ് ഡിസ്ക്രിപ്ഷൻ നമുക്ക് നോക്കാം. നമുക്ക് business letters and or emails എന്ന ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് വരാറുണ്ട് എട്ട് മുതൽ പന്ത്രണ്ട് മാർക്കിന്. അതില് നിങ്ങൾക്ക് ബിസിനസ് ലെറ്റേഴ്സ് എഴുതാനൊക്കെ ആയിട്ടാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഇമെയിൽസ് ഡ്രാഫ്റ്റ് ചെയ്യാനായിട്ടാണ് നിങ്ങൾക്ക് എന്ത് ചെയ്ത് വരുന്നത് വരുന്നത്. അപ്പൊ നിങ്ങളുടെ പരമാവധി ക്രിസ്പായിട്ട് അല്ലെങ്കിൽ ചെറിയൊരു വളരെ ഡീറ്റെയിൽ, മീൻസ് നോർമൽ ഒരു ലെറ്റർ എഴുതുന്ന പോലെ വളരെ ഡീറ്റെയിൽ ആയിട്ടൊന്നും എഴുതേണ്ട ആവശ്യമില്ല ബിസിനസ് ലെറ്റേഴ്സ് എന്ന് പറയുന്നത്. നിങ്ങളുടെ ലാംഗ്വേജും നിങ്ങൾ എഴുതുന്ന കാര്യങ്ങളൊക്കെ വളരെ സംക്ഷിപ്തതയോട് കൂടിയിട്ട് വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് എന്താണ് അത് ക്ലാരിറ്റിയോട് കൂടി നിങ്ങൾക്ക് എന്ത് ചെയ്യണം, അത് കൺവേ ചെയ്യാൻ സാധിക്കണം. നൂറ്റൻപത് മുതൽ ഇരുന്നൂറ്റമ്പത് വേർഡ്സ് ആണ് ബിസിനസ് ലെറ്റേഴ്സ് ആൻഡ് ഇമെയിൽസിൽ വരുന്നത്. അതുപോലെ തന്നെ റിപ്പോർട്ട്സ് ആൻഡ് പ്രപ്പോസൽസ് എഴുതാൻ വരും. അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ പത്ത് മുതൽ പതിനഞ്ച് മാർക്കിനാണ്. അപ്പൊ അതിലൊരു ഇരുന്നൂറ് മുതൽ മുന്നൂറ് വേർഡ്സ് വരെ റിപ്പോർട്ട്സ് പ്രപ്പോസൽസ് ഒക്കെ നിങ്ങൾക്ക് തയ്യാറാക്കാനായിട്ട് ഉള്ളത്. ഇനി അതുപോലെ തന്നെ ഷോർട്ട് നോട്ട്സ് എഴുതാനായിട്ട് വരും. അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ തൊണ്ണൂറ് മുതൽ നൂറ്റി അമ്പത് വേർഡ്സ് വരെയാണ് നിങ്ങൾക്ക് അതിന് യൂസ് ചെയ്യേണ്ടത്. പിന്നെ grammar or editing or proof reading, അതിന് നിങ്ങൾക്ക് നാല് മുതൽ എട്ട് മാർക്കിനാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യുക ആ ചോദ്യം വരുന്നത്. ഇനി മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നിങ്ങൾക്ക് നോക്കാം. ബ്ലോക്ക് വണ്ണ് ബ്ലോക്ക് വണ്ണിന് ഇപ്പൊ ഓരോ ഇയർ വൈസ് ഞാൻ എടുത്ത് പറയുന്നില്ല. ബ്ലോക്ക് വണ്ണിന് ഏകദേശം മുപ്പത് ശതമാനത്തോളം ചോദ്യമാണ് ബ്ലോക്ക് വൈസിൽ നിന്ന് വന്നിരിക്കുന്നത്. December two thousand twenty two മുതൽ December two thousand twenty four വരെയുള്ള ക്വസ്റ്റ്യൻസ് എടുക്കുകയാണെങ്കിൽ ബ്ലോക്ക് ടൂവിൽ നിന്ന് വന്നിട്ടുള്ള ചോദ്യങ്ങൾ ഏകദേശം ഇരുപത്തെട്ട് മുതൽ രണ്ട് ശതമാനത്തോളം പെർസെന്റേജ് ആണ്. ബ്ലോക്ക് ത്രീ എന്ന് പറയുന്നത് ഇരുപത്തേഴ് ശതമാനം ഇരുപത്തേഴ് പോയിന്റ് ആറ് ശതമാനമാണ്. ബ്ലോക്ക് ഫോറിൽ നിന്ന് വന്നിട്ടുള്ള ചോദ്യം പതിനാല് ശതമാനത്തോളമാണ്. വലിയ വ്യത്യാസമൊന്നുമില്ല, ബട്ട് കമ്പാരിറ്റീവ്ലി ടോട്ടൽ ഷെയർ കൂടുതൽ വന്നിരിക്കുന്നത് ബ്ലോക്ക് വണ്ണിൽ നിന്നാണ്. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ ക്വസ്റ്റ്യൻസിന്റെ ഇതാണ്, നമ്മൾ പറഞ്ഞല്ലോ ഏറ്റവും കൂടുതൽ വരുന്ന ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്നുള്ളതൊക്കെ. അപ്പൊ നിങ്ങൾക്കിവിടെ ഏറ്റവും സ്റ്റാർട്ടിങ്ങിൽ ബിസിനസ് ലെറ്റേഴ്സ് ആൻഡ് ഇമെയിൽസ് ആയിരുന്നു. പിന്നീട് അത് കഴിഞ്ഞതിന് ശേഷം ഒരു പോയിന്റ് എത്തിയപ്പോൾ റിപ്പോർട്ട്സ് ആൻഡ് പ്രപ്പോസൽസ് ആയി കൂടുതൽ തവണ കണ്ടുവരുന്ന ചോദ്യം. അപ്പൊ ഇപ്പൊ കൂടുതൽ ചോദിക്കുന്ന ചോദ്യം എന്ന് പറയുന്നത് റിപ്പോർട്ട്സ് ആൻഡ് പ്രപ്പോസൽസ് ആണ്. തൊട്ട് താഴെയായിട്ട് ബിസിനസ് ലെറ്റേഴ്സ് ഉണ്ട്. അപ്പൊ ഈ പാറ്റേൺ ഹൈലൈറ്റ്സ് നോക്കുമ്പോൾ നമുക്ക് നോക്കാം, റിപ്പോർട്ട്സ് ആൻഡ് പ്രപ്പോസൽ ആണ്. ആദ്യം എയ്റ്റീൻ പെർസെന്റേജ് ഉണ്ടായിരുന്നുള്ളൂ റിപ്പോർട്ട്സ് ആൻഡ് പ്രപ്പോസൽസ് എഴുതാനായിട്ട്, പിന്നീട് ട്വന്റി ടു പെർസെന്റേജ് ആയി. ഷോർട്ട് നോട്ട്സ് ഏകദേശം ഒരു പതിനാറ് മുതൽ പതിനൊന്ന് ശതമാനത്തോളം ഷോർട്ട് നോട്ട്സ് ചോദിക്കുന്നുണ്ട്. ബിസിനസ് ലെറ്റേഴ്സ് എന്ന് പറയുന്നത് ട്വന്റി പെർസെന്റേജ് ആണ്. പിന്നെ ഗ്രാമർ ഓർ എഡിറ്റിംഗ് എന്ന് പറയുന്നത് പതിനാല് മുതൽ പതിനഞ്ച് പെർസെന്റേജ് ആണ്. ഇനി ഇതിന് ഇതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ ടൈപ്പ്, നിങ്ങൾക്ക് നൂറ് മാർക്കിനാണ് എക്സാം, മൂന്ന് അവേഴ്സ് ഉള്ളൂ നിങ്ങൾക്ക് ചെയ്യാനായിട്ട്. ഒരു റിപ്പോർട്ട്സ് ആൻഡ് പ്രപ്പോസൽ എഴുതാനായിട്ട് നിങ്ങൾ ഏകദേശം മുപ്പത്തി ആറ് മിനിറ്റ് നിങ്ങൾ മാറ്റി വെക്കുക. ലെറ്റേഴ്സ് ഓർ ഇമെയിൽസ് ഒക്കെ ആണെങ്കിൽ മുപ്പത്തിനാല് മിനിറ്റ് മാറ്റി വെക്കുക. ഷോർട്ട് നോട്ട്സിന് ഇരുപത്തഞ്ച് മിനിറ്റ്, ഗ്രാമർ ഓർ എഡിറ്റിംഗിന് ഇരുപത്തഞ്ച് മിനിറ്റ്. ഈ മാർക്കിന്റെ ബേസിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അലോക്കേഷൻ നടത്തുന്നത്. ബാക്കിയുള്ള ഒരു അറുപത് മിനിറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മെമ്മോസോ നോട്ടീസസോ അല്ലെങ്കിൽ മീറ്റിംഗ് എന്താണ്, മിനിറ്റ്സ് എന്താണ്, dialogue or presentation or occasional data briefs ഒക്കെ എഴുതാനുണ്ടാവും, അതിനെ കുറിച്ചൊക്കെ എഴുതാനായിട്ടുണ്ടാവും. അപ്പൊ അത് എഴുതുക. പിന്നെ ഒരു ടു ടു ത്രീ മിനിറ്റ്സ് എന്ന് പറയുന്നത് നമ്മൾ ഓരോ എഴുതിയിട്ടുള്ള കാര്യങ്ങളും കറക്റ്റ് അല്ലേ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, മാറ്റി വെക്കുക. ഇനി പത്ത് പത്തിൽ ഒരു പത്ത് ക്വസ്റ്റ്യൻസോളം കൂടുതൽ തവണ ചോദിച്ചിട്ടുള്ള പത്ത് ക്വസ്റ്റ്യൻസോളം എന്തൊക്കെയാണെന്ന് നോക്കാം. Define communication, discuss its essential, ഒമ്പത് തവണയാണ് ആ ചോദ്യം വന്നിരിക്കുന്നത്. Explain barriers to effective communication with examples, എട്ട് തവണയാണ്. Write a business letter to client complaining about the delay in delivery, പത്ത് തവണയാണ് ചോദിച്ചിരിക്കുന്നത്. Draft a memorandum announcing change in office timing, ഏഴ് തവണയാണ് ആ ചോദ്യം വന്നിരിക്കുന്നത്. Write short notes on formal and informal communication, എട്ട് തവണ. Explain the layout and structure of business report, ഒമ്പത് തവണ. Differentiate between verbal and non verbal communication, ആറ് തവണ. Draft a notice for an upcoming annual meeting, ഏഴ് തവണ. Discuss the importance of listening skills in business communication, അഞ്ച് തവണ. Write a short note on the role of feedback in the communication process, ആറ് തവണ. അതുപോലെ തന്നെ ഡിഫൈൻ കമ്മ്യൂണിക്കേഷൻ, അത് ഏതൊക്കെ ബ്ലോക്കിൽ നിന്ന് പറയാണ്. Define communication its essential features unit one ആണ്. Explain barriers to effective communication unit two. Write business letters to client complaining about the delay in delivery, അത് unit one. Memorandum announcing change in office timing unit two. Write short notes on formal and informal communication unit three.
Explain the layout and structure of business report unit one. Differentiate between verbal and non-verbal communication unit three. Draft a notice for upcoming annual meeting unit two. Discuss the importance of listening skills in business communication unit one. Write a short note on the role of feedback in the communication process unit one. അപ്പൊ അതിന്റെയൊക്കെ ബേസിൽ അതിന്റെ ഒരു ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ ഇവിടെ കൊടുത്തിരിക്കുകയാണ്. അപ്പൊ ഇതിലിപ്പോ ഏറ്റവും കൂടുതൽ തവണ ചോദിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും ബിസിനസ് ലെറ്റേഴ്സ് ആണ്. പിന്നീട് തൊട്ട് താഴെയായിട്ട് എന്ത് വരുന്നുണ്ട്? കമ്മ്യൂണിക്കേഷൻ ഫീച്ചേഴ്സ് വരുന്നുണ്ട്. അപ്പൊ ആ പത്ത് ചോദ്യത്തിന് ഇങ്ങനെ നമ്മൾ ഒരു പൈ ഡയഗ്രാം ഫോർമാറ്റിൽ കൊടുത്തിരിക്കുകയാണ്. അപ്പോ നമ്മുടെ ഭാഗത്ത് നിങ്ങൾക്ക് തരുന്നൊരു അഡ്വൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഓരോ ക്വസ്റ്റ്യൻസോടും നിങ്ങൾ ഒന്നോ രണ്ടോ തവണ നിങ്ങൾ എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ കിട്ടിക്കഴിഞ്ഞാൽ അപ്പൊ തന്നെ ഒരു അഞ്ച് മിനിറ്റിൽ അതിനെ കുറിച്ച് ബ്രീഫ് ആയിട്ടുള്ള ഔട്ട്ലൈൻ തയ്യാറാക്കാൻ നോക്കുക. ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അത് പരമാവധി എഴുതി തീർക്കാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ശ്രമിക്കുക. അപ്പൊ ഒരു പ്രോബബിലിറ്റി പറയാണ്, ഏറ്റവും കൂടുതൽ വരാൻ പോകാൻ ചാൻസസ് ഉള്ള ക്വസ്റ്റ്യൻസോട് പറയാണ്. Nature and process of communication unit one, barriers to communication unit two. ഈ പറയുന്നത് കറക്റ്റ് ആ ഒരു ഓർഡർ പ്രകാരമാണ്, കൂടിയ പ്രോബബിലിറ്റിയിൽ നിന്ന് കുറഞ്ഞ പ്രോബബിലിറ്റിയിലോട്ട്. പിന്നെ forms of communication unit three, business letters unit one, memoranda and notices unit two, emails and memos unit three, reports and proposals unit one, meetings and minutes unit two, public speaking and presentation unit three, listening skills unit one, group communication unit two, non verbal communication unit three. ഇനി നമുക്ക് ഇതിലെ ഹൈ പ്രയോറിറ്റി ടോപ്പിക്കുകൾ എന്ന് പറയുന്നത് നമ്മൾ എഴുപത് ശതമാനത്തിൽ കൂടുതൽ തവണ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് ഹൈ പ്രയോറിറ്റി ടോപ്പിക് എന്ന് നമ്മൾ എന്ത് ചെയ്തത് പറയുന്നത്. അതിൽ വരുന്നതാണ് നേച്ചർ ആൻഡ് പ്രോസസ് ഓഫ് കമ്മ്യൂണിക്കേഷനും business letters, forms of communication, reports and proposals എന്ന് പറയുന്നത്. പിന്നീട് മീഡിയം പ്രയോറിറ്റിയിൽ വരുന്ന ടോപ്പിക്കുകളാണ് barriers to communication, memoranda and notices and emails, memos, meetings, minutes, public speaking, listening skill, study strategy. Low പ്രയോറിറ്റിയിൽ വരുന്നതാണ് group communication, non verbal communication, study communication, study strategy അത് എങ്ങനെ പഠിക്കുക എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്കൊരു പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ തന്നിട്ടുണ്ട്, കറക്റ്റ് യൂണിവേഴ്സിറ്റി എക്സാമിന്റെ പാറ്റേണിൽ തന്നെ. അപ്പൊ നിങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് വീഡിയോ ആണെങ്കിൽ പോസ് ചെയ്തിട്ട് നോക്കാം. അങ്ങനെ പോസ് ചെയ്തിട്ട് ഇതിലത്തെ ക്വസ്റ്റ്യൻസുകളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ആൻസർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ Learnwise ഇൽ ജോയിൻ ചെയ്തിട്ടുള്ള ലേണേഴ്സിനാണെങ്കിൽ ഇവിടെ തന്നെ നമ്മൾ ആൻസർ ഗൈഡ് പ്ലസ് മാർക്കിംഗ് സ്കീമിന്റെ ഒരു ഡോക്യുമെന്റ് കൂടി അവൈലബിൾ ആക്കും, എന്തൊക്കെ ഇൻക്ലൂഡ് ചെയ്താലാണ് മാക്സിമം സ്കോർ ചെയ്യാൻ പറ്റുക എന്നുള്ളത്. സോ നിങ്ങൾക്ക് ഈ ഒരു ഡോക്യുമെന്റ് ഉപകാരപ്രദമാവും എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. അപ്പോ Learnwise ഇൽ ജോയിൻ ചെയ്തിട്ടുള്ള ലേണേഴ്സ് ആണെങ്കിൽ ഇതിന്റെ പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറും കൂടി നിങ്ങൾ എന്ത് ചെയ്യാനായിട്ട് നോക്കുക, ആൻസർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക.
ബാക്കി നിങ്ങളെല്ലാവരും പരമാവധി ചെയ്യേണ്ടത് നല്ല രീതിയിൽ നിങ്ങളുടെ പ്രിപ്പറേഷൻ നിങ്ങൾ കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പൊ വീഡിയോയിലുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ പോസ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ നോക്കാവുന്നതാണ്. അപ്പോ ഇനി വരുന്ന നിങ്ങളുടെ എക്സാംസിനൊക്കെ നമ്മുടെ ഭാഗത്ത് നിന്ന് ബാക്കിയുള്ള ഡോക്യുമെന്റ്സോട് റിലീസ് ചെയ്യുന്നതായിരിക്കും. ഈ ഡോക്യുമെന്റ്സുകളും കാര്യങ്ങളും കറക്റ്റ് നിങ്ങളുടെ സമയ കയ്യിലോ കൈകളിലോട്ട് നിങ്ങൾക്ക് എത്തണമെങ്കിൽ നിങ്ങളുടെ നമ്മുടെ Learnwise ന്റെ യൂട്യൂബ് നിങ്ങൾ യൂട്യൂബ് ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം IGNOU യുടെ പാറ്റേൺ അറിയാലോ, IGNOU കൂടുതലും റിപ്പീറ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ക്വസ്റ്റ്യൻസോട് തന്നെയാണ് ചോദിക്കാറ്. അപ്പൊ നിങ്ങൾക്ക് ഈ തിരക്കിന്റെ ഇടയിലൊക്കെ അതൊക്കെ ഡീപ്പായിട്ട് സിലബസിലൂടെ കടന്നു പോകാൻ സാധിക്കണമെന്നില്ല. സോ ഇപ്പൊ ഇങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ കുറഞ്ഞ സമയത്തിന്റെ ഉള്ളിൽ നല്ല ഇഫക്റ്റീവായിട്ട് പഠിക്കാനും സാധിക്കും, റിസൾട്ട്സ് നല്ല റിസൾട്ട്സ് ഉണ്ടാക്കിയെടുക്കാനും സാധിക്കും. അപ്പോ all the very best the learners. എന്റെ ഭാഗത്തും Learnwise ന്റെ ഭാഗത്തും നിങ്ങളോട് ഞാൻ വിഷസ് അറിയിക്കുകയാണ്. പിന്നെ ഈ ഒരു വീഡിയോ കണ്ട് നിങ്ങൾക്കത് ഉപകാരപ്രദപ്പെട്ടു ഉപകാരപ്പെട്ടു അല്ലെങ്കിൽ ഇതിലെ ക്വസ്റ്റ്യൻസുകളൊക്കെ ചോദിച്ചു, അല്ലെങ്കിൽ ഇത് പഠിച്ചു നിങ്ങൾക്ക് നല്ല രീതിയിൽ എക്സാം എഴുതാനൊക്കെ പറ്റുമെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾ കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ഏതൊക്കെ ക്വസ്റ്റ്യൻസുകളാണ് നിങ്ങൾക്ക് എഴുതാനായിട്ട് സാധിച്ചത്, ഏതൊക്കെ ക്വസ്റ്റ്യൻസുകളാണ് നിങ്ങൾ പഠിച്ചത്, ഇതിൽ നിന്ന് വന്നത് എന്നൊക്കെ നിങ്ങൾ രേഖപ്പെടുത്തണം. So thank you, thank you so much.
വീട്ടിലിരുന്ന് ഡിഗ്രി പി ജി പഠിക്കാം. ഇന്ത്യയിലെ ഏറ്റവും മികച്ച IGNOU Support Platform ആയ Learnwise ന്റെ സഹായത്തോടെ രാജ്യത്തെ ഏറ്റവും മികച്ച Distance Education യൂണിവേഴ്സിറ്റിയായ IGNOU യിൽ നിന്നും ഡിഗ്രി അല്ലെങ്കിൽ പി ജി നേടാം. കൂടുതൽ വിവരങ്ങൾക്കായി എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.